പറയണില്ല. ഇനി രാവണന്റെ പത്ത് തലയുള്ളത് അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാമേ ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു. പത്ത് തലയുടെ ബുദ്ധി എന്നുള്ള സിംബോളിസമാണെന്ന്. എന്റെ പൊന്നെ, പത്ത് തലയുടെ ബുദ്ധി എന്ന് പറയുന്നത് some there are things in the world which are not additive. സങ്കലനം ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങൾ ഒരു മാസത്തെ ട്രെയിനിങ് കൊണ്ട് ഒന്നര മീറ്റർ പൊക്കത്തിൽ ചാടുന്നു, ഹൈ ജമ്പ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പത്ത് വർഷത്തെ ട്രെയിനിങ് കൊണ്ട് എത്ര മീറ്റർ പൊക്കത്തിൽ ചാടും? ഒരു ഒരു തലയുള്ള ആൾക്ക് ചിന്തിക്കുന്നതിനേക്കാൾ ഇരട്ടിയായിട്ട് പത്ത് തലയുള്ള പത്തിരട്ടിയായിട്ട് ചിന്തിക്കാൻ കഴിയുമെന്ന് പറയുന്നത് രാഹുൽ ഈശ്വർ, യെസ്, അത് ശരിയല്ല. അതാണ് because you know ഈ ജർമ്മനിയിൽ തന്നെ ഒരു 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 പാമ്പ്, അതിന് രണ്ട് തലയുണ്ട്. ആ രണ്ട് തലയുടെ അതിന് it cannot take any action, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വയ്യ, ഒന്നിലധികം തല. പക്ഷേ ഇങ്ങനെ ചിന്തിച്ചിരുന്നു ഒരു വിഭാഗം. ഇതിനെയാണ് നമ്മൾ Doctrine of Signatures എന്ന് പറയുന്നത്. മതവിശ്വാസത്തിന്റെ അടിസ്ഥാനമാണത്. ഉദാഹരണമായിട്ട് കരടിയുടെ നെയ്യ് മുടി വളർത്തും എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കരടിക്ക് ഒരുപാട് നെയ്യ് ഉണ്ടായി, I mean മുടി ഉണ്ടായിട്ടാണ്, നെയ്യുണ്ടാവും. Doctrine of Signatures എന്ന് പറയും. ചില ചില ഗോത്രവർഗങ്ങളിൽ കാണ്ടാമൃഗത്തിന്റെ കൊമ്പ് ലൈംഗിക ഉത്തേജക ഔഷധമായിട്ട് ഉപയോഗിച്ചിരുന്ന കാര്യം, കാണ്ടാമൃഗത്തിന്റെ കൊമ്പ് എപ്പോഴും ഇങ്ങനെ നിൽക്കുക. ഇത്തരത്തിലുള്ള Science, അതായത് Doctrine of Signatures എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളിലും ദൈവം അതിന്റെ അടയാളങ്ങൾ വാരി വിതറിയിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെയാണ് മതങ്ങളും ഉണ്ടാകുന്നത്. ഉദാഹരണമായിട്ട് മഴ ആരോ പെയ്യിക്കുന്നു, കാട്ടുതീ അഗ്നി കൊണ്ടുവരുന്നു. ഇങ്ങനെ ഒരു ഏജന്റിനെ സീക്ക് ചെയ്യുക, ഒരു പാറ്റേൺ സീക്ക് ചെയ്യുക, ഒരു had H A D D എന്ന് പറയും. അതൊരു ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇത്തരം സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മതവിശ്വാസങ്ങളും മതദൈവങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ പത്ത് തലയുള്ള ഒരാള് അത് ശരിക്കും ലോജിക്കൽ പോലും അല്ല. കാര്യം പത്ത് തലയുള്ള ഒരാൾക്ക് ഒരു സൈഡിൽ ഒരു തല കൂടുതലായിരിക്കും. ഒന്നിൽ ഒമ്പതോ പതിനൊന്നോ ആണെങ്കിൽ കുഴപ്പമില്ല, പത്ത് തലയാണെങ്കിൽ നടുക്കൊരു തല വന്നു കഴിഞ്ഞാൽ നാലും അഞ്ചും ആയിരിക്കും. It is it's an imbalance in all the religious theories are totally imbalanced. അതൊരു കാലഘട്ടത്തിന്റെ കണ്ടെത്തലുകളാണ്, ഞാനത് മാനിക്കുന്നു. പക്ഷേ മാറിയ കാലഘട്ടത്തിൽ മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അതനുസരിച്ചുള്ള മാറ്റം, വെറുതെ സിംബോളിസം നടത്തിയിട്ട് you don't insult the intelligence of people, അത് ചെയ്യാൻ പാടില്ല. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ്. അപ്പൊ പിന്നെ നേരെ വരുന്ന ലൈൻസോ, നിങ്ങൾ അന്യന് ഭക്ഷണം കൊടുക്കണം, ആ അതിനകത്ത് ഒരു സിംബോളിസം ഇല്ല കേട്ടോ, അത് അങ്ങനെ അങ്ങ് എടുത്തോ. അപ്പോ കഷ്ടം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ അട്രോഷ്യസ് ആയിട്ടുള്ള ലൈൻസ് സിംബോളിസത്തിന്റെയും വ്യാഖ്യാനത്തിന്റെയും മറവിൽ ഒതുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും മതത്തിന്റെ ഒരു പ്രവണതയാണ്. അതായിരിക്കും അവർ അദ്ദേഹം ഇവിടെ ചെയ്തത്. ഇനി മറ്റൊന്ന്.